മര്യാദക്ക് പഠിച്ചോ ചെക്കാ, വേണമെങ്കിൽ പഠിച്ചോ.
അസ്സലാമു അലൈക്കും, ഹലോ ഹായ്. ഇന്നത്തെ നമ്മുടെ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. പുറത്ത് നല്ല മഴയുണ്ട്, നോയ്സ് ഉണ്ടാവും, ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ സ്ഥിരം എഴുന്നേൽക്കുന്ന സമയത്ത് തന്നെ എഴുന്നേറ്റ് നമ്മൾ ജിമ്മിലോട്ട് പോവുകയാണ്. ഒരു മൂന്ന് ദിവസത്തെ ഗ്യാപ്പിന് ശേഷമാണ് കേട്ടോ ഇപ്പോൾ ജിമ്മിലോട്ട് പോണത്. അവിടെ പോയി കുറച്ച് വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ചെയ്തു. അതിനുശേഷം നമ്മൾ തിരിച്ച് വീട്ടിൽ തന്നെ എത്തിയിട്ടോ. നമ്മളൊരു ഏഴ് പത്തൊക്കെ ആകുമ്പോൾ വീട്ടിലെത്തും. ചടപടാന്ന് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ചെയ്ത് തീർക്കണം, അത്രയും സ്പീഡിൽ വേണം. കാരണം എന്നാലേ നമുക്ക് എത്തുള്ളൂ കേട്ടോ. പിന്നെ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയൂ. ഇന്ന് നല്ല മഴയുള്ള ദിവസമായിരുന്നു കേട്ടോ. രാവിലെ തന്നെ നല്ല മഴ, ഇടയ്ക്കിടയ്ക്ക് മഴ ഓടി വരിക പോവുക, ഓടി വരിക പോവുക, ഇതേ തന്നെയായിരുന്നു കേട്ടോ അവസ്ഥ. നിങ്ങളുടെയൊക്കെ നാട്ടിൽ മഴയുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാ നമ്മുടെ വീഡിയോ, ഈ ഒരു വീഡിയോക്ക് പൊതുവേ എനിക്ക് അങ്ങനെ ഭയങ്കര ലൈക്കൊന്നുമില്ല എൻ്റെ വീഡിയോസ്. നൂറ്റമ്പത് ഇരുന്നൂറ് മുന്നൂറ് ഈ ഒരു ലെവലിലുള്ള ലൈക്കുകൾ തന്നെ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോക്കുള്ളത്. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോക്ക് എനിക്കൊരു അഞ്ഞൂറ് അല്ലെങ്കിൽ ഒരു ആയിരം ലൈക്കൊക്കെ കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പോൾ കാണുന്ന ആൾക്കാർ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. ഫസ്റ്റ് തന്നെ എൻ്റെ റിക്വസ്റ്റാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അങ്ങനെ ആയിരമൊക്കെ നം മൈൻഡിൽ വിചാരിച്ചിട്ട് നമുക്ക് നോക്കിയാലോ കിട്ടുമോ എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഇതാ ഞാൻ ചായ വയ്ക്കാൻ വേണ്ടി പാലൊക്കെ എടുത്ത് ചായ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ എല്ലാവർക്കും ചായ തന്നെ ആക്കാമെന്ന് വിചാരിച്ചു. പിന്നെ സ്കൂളിലേക്ക് എന്തെങ്കിലും സിമ്പിളായിട്ടുള്ള ഐറ്റംസ്, ചോറ് കൊണ്ടുപോയിട്ട് പിള്ളേർ കഴിക്കുന്നില്ല, അപ്പോൾ ചോറാക്കിയിട്ട് വലിയ കാര്യമൊന്നുമില്ല കേട്ടോ. പിന്നെ എന്നോട് വെയിറ്റ് എഴുപത്തിരണ്ട് കെ ജി ആണോ? അല്ല അല്ല, എഴുപത്തിനാല് കിലോ ഉണ്ട്. നമ്മൾ വീട്ടിലൊക്കെ പോയി ജിമ്മൊക്കെ സ്റ്റാർട്ട് ചെയ്യണതിന് മുമ്പ് എഴുപത്താറ് ആ ഒരു ലെവലിലായിരുന്നു. ഇപ്പോൾ എഴുപത്തിനാല്. അതൊന്നും കൂടണമില്ല കുറയണമില്ല, അങ്ങനെ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ജിനിത്ത ഉമ്മാമാനെ കുറിച്ച് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. എന്നെ ചെറുതിലേ നോക്കിയത് ഉമ്മാമ ഉമ്മാമയാണ്, മരിച്ചു പോയി നാല് വർഷമായി എന്ന്. അപ്പോൾ നമുക്കെല്ലാവർക്കും ഉമ്മാമാനെ ദുആയിൽ ഉൾപ്പെടുത്താം അല്ലേ. അപ്പോൾ എന്തായാലും ഇതാ എൻ്റെ ചായ വയ്ക്കലൊക്കെ കഴിഞ്ഞ് അവിടെ കൊണ്ടു കൊടുത്തു. ഞാനും റിഹാനും കൂടെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് എന്താ ടേബിളിൽ വരുമ്പോഴാണ് ടേബിളിൽ നിറച്ച് ബോട്ടിലുകൾ കേട്ടോ. അതിനൊക്കെ ഒരു സൈഡിലോട്ടാക്കി, ഓരോരുത്തരുടെ ഓരോ ബോട്ടിലുകളാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. സൈഡിലാക്കിയിട്ട് ഞാനിതാ ചായ എടുത്തിട്ട് വന്നിട്ട് അവിടെ ഇരുന്ന് കുടിക്കുകയാണ് കേട്ടോ. എൻ്റെ മോനോട് ബുക്ക് കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞു. ഭയങ്കര വെയിറ്റ് ഉണ്ടായതുകൊണ്ടായിരിക്കും അല്ലേ, ടീച്ചേഴ്സ് പറഞ്ഞതാണോ? തലവേദന എന്താ, മൈഗ്രെയിൻ ഉണ്ടോ? ഇതുവരെ ഉണ്ടായിട്ടുള്ള സംഭവം. പക്ഷേ ഇന്നലെ ഞാൻ നല്ല ടൈഗർ ബാമിൻ്റെ പോലെ അമൃതാഞ്ചൻ അമൃതാഞ്ചൻ അങ്ങനെ പറഞ്ഞിട്ടൊരു സംഭവമല്ലേ, അതെടുത്ത് നല്ലോണം അപ്ലൈ ചെയ്തപ്പം മാറി. ഞാൻ ടാബ്ലറ്റ് കഴിച്ചില്ല, എനിക്ക് കഴിക്കാനൊരു പേടി. അല്ലെങ്കിൽ തന്നെ ടാബ്ലറ്റ് നമ്മൾ കഴിക്കുന്നുണ്ട്, പീരിയഡ്സ് പെയിനൊക്കെ വരുമ്പോൾ നല്ലോണം കഴിക്കുന്നുണ്ട് കേട്ടോ. ഒരു ദിവസം രണ്ട് ടാബ്ലറ്റൊക്കെ കഴിക്കുന്നുണ്ട്, മാസത്തിൽ എന്തായാലും ഒരു രണ്ട് ടാബ്ലറ്റ്. എനിക്ക് ഭയങ്കര വേദനയായിരിക്കും. എന്നെപ്പോലെ വേദനയുള്ളവർ കമൻറ്റ് ചെയ്യുക. ചുരുണ്ട് കൂടി അവിടെ കിടക്കേണ്ട ഒരവസ്ഥയായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ അല്ലാണ്ടേ കഴിക്കുന്നുണ്ട്. അപ്പോൾ മാക്സിമം മറ്റേ അസുഖങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ ടാബ്ലറ്റൊന്നും കഴിക്കാണ്ട് നോക്കാറുണ്ട്. പിന്നെ നമ്മൾ തൈറോയിഡിൻ്റെ ടാബ്ലറ്റ് ഡെയിലി കഴിക്കുന്നുണ്ടല്ലോ, അത് വേറൊന്ന്. ഞാനും സോഫയിൽ തുണി കൊണ്ടാണ് തട്ടുന്നത്. ഓക്കെ, വേറെ നമ്മൾ എന്തുകൊണ്ടാലേ തട്ടുക എനിക്ക് തന്നെ അറിയുന്നില്ല. അങ്ങനെ ഞാനിവിടെ മസാല ബ്രെഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിള്ളേർക്ക് അത് സ്കൂളിലേക്ക് ആക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ചിക്കനൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കണം വിചാരിച്ചു. ചിക്കനൊക്കെ ഐസ് പോകാൻ വേണ്ടി പുറത്ത് വെച്ചിരുന്നു. നല്ല തണുപ്പുള്ളതുകൊണ്ടായിരിക്കും ഐസൊന്നും പോയിട്ടില്ല. ഐസ് പോകാണ്ട് നമ്മൾ കുക്ക് ചെയ്താലുണ്ടല്ലോ ചിക്കൻ്റെ ഒരു പച്ച മണം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഐസ് പോവാണ്ട് ആരും കുക്ക് ചെയ്യാൻ നിൽക്കരുത്. കുക്ക് ചെയ്യുമ്പോൾ ഐസൊക്കെ അങ്ങ് പോകുമെന്ന് വിചാരിച്ച് ഐസ് അങ്ങ് നമ്മൾ ഐസോടെ കഴുകി അതിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ആ ചിക്കൻ കറിയുടെ അല്ലെങ്കിൽ ചിക്കൻ ഫ്രൈൻ്റെ രൂപം ടേസ്റ്റൊക്കെ അങ്ങ് മാറിപ്പോകും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ മസാല ഓട്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വലിയുള്ളിയും ക്യാപ്സിക്കം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ പറയുക, ഉപ്പ് ചേർത്തി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യമുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. വലിയ പൊടികളൊന്നും ഇട്ടിട്ട് ഞാൻ ഓവറാക്കുന്നില്ല. കുറച്ച് ഗരം മസാല, പിന്നെ ഇതാ നമ്മുടെ ചില്ലി ഫ്ലേക്സ്, ഇച്ചിരി മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് ഞാൻ എഗ്ഗാണ് ചേർത്ത് കൊടുക്കുന്നത്. ചിക്കൻ ഉണ്ടെങ്കിൽ ഈ ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് ചിക്കൻ ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ പുഴുങ്ങിയിട്ട് പിച്ചിയെടുത്ത ചിക്കനും ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഷെസ്വാൻ സോസ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് സോയാ സോസും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ തൈമ് അതേപോലെ ഒറിഗാനോയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സ്പെഷ്യൽ ഫ്ലേവറാണ് അങ്ങനത്തെ ചേർത്ത് കൊടുക്കുമ്പോൾ കിട്ടാറുള്ളത് കേട്ടോ എനിക്ക്. അങ്ങനെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ച നമ്മുടെ ബ്രെഡും കൂടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നല്ല പോലെ മിക്സ് ആക്കണം. ബ്രെഡ് ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഓ എത്രയാണെന്ന്, പക്ഷേ ബ്രെഡ് ഒന്ന് ചുങ്ങിപ്പോകും കേട്ടോ. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള ക്വാണ്ടിറ്റി തന്നെ കിട്ടും. ഉപ്പും അതുപോലെ കുറച്ച് മല്ലിയിലൊക്കെ ഈ ഒരു ടൈമിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിതാ മിക്സിലോട് മിക്സ് ഒരുപാട് ടൈം എടുക്കും കേട്ടോ ഇതൊന്ന് എല്ലാ വടിയും ഒന്ന് സെറ്റായി കിട്ടാൻ. അതുവരെ നമ്മളൊന്ന് ക്ഷമയോടെ മിക്സ് ചെയ്യണം. അതേപോലെ തന്നെ ഒന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഒന്ന് സോഫ്റ്റായി കിട്ടും കേട്ടോ ബ്രെഡ്. അങ്ങനെ ഇതാ പിള്ളേർ ഇവിടെ ഇരുന്ന് ബ്രെഡും എഗ്ഗും, ഇന്ന് മൊത്തം ബ്രെഡിൻ്റെ മയാണല്ലേ. സാൻഡ്വിച്ച്, ഒരു സാൻഡ്വിച്ച് ഞാൻ കൊടുത്തുള്ളൂ കേട്ടോ.
ഞാൻ ആക്ച്വലി പഴമൊക്കെ പുഴുങ്ങി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു വേറെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാണ്ടിരുന്നത്. പക്ഷെ നമുക്ക് നേന്ത്രപ്പഴം കിട്ടിയില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ ആക്കിയത്. അങ്ങനെ ഇതാ സ്കൂളിലോട്ട് ഇത് വെച്ച് കൊടുക്കുകയാണ്. സൈഡ് ഡിഷൊന്നും ആവശ്യമില്ല കേട്ടോ ഇതിന്. ഞാൻ രണ്ട് ഭാഗത്തും ആക്കി കൊടുക്കുന്നുണ്ട്, ഫ്രണ്ട്സും എടുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്ത് കഴിക്കും. ചോറ് കൊണ്ടുവര് കൊണ്ടുവന്നവർ അതും കൊടുക്കും. അങ്ങനെയൊക്കെ ആയിട്ട് അവരുടെ ലഞ്ച് അങ്ങനെ അങ്ങ് കഴിഞ്ഞു പോകും. അങ്ങനെ ഇതാ പിള്ളേരുടെ ലഞ്ചെല്ലാം പാക്ക് ചെയ്ത് അവർക്ക് കൊടുത്തു. ഇനിയിപ്പോൾ ഇക്കാക്കുള്ള ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. അതേപോലെ കുട്ടികൾക്ക് ആരാണ് പേരിട്ടതെന്ന് ചോദിക്കുന്നുണ്ട്. റിഹാൻ്റെ പേര് ഇക്ക തന്നെ ഇട്ടതാണ്. പക്ഷേ റെഹാൻ എന്നാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. R E H A N. അത് സ്പെല്ലിങ് ഞാൻ ആർ ഐ എച്ച് എ എന്നാണ് കേട്ടോ. ഞാൻ ഹോസ്പിറ്റലിൽ നമുക്ക് ബർത്ത് സർട്ടിഫിക്കറ്റ് കിട്ടില്ലേ, അതിലപ്പം എഴുതി കൊടുത്തത്. ഞാൻ റിഹാൻ എന്ന് വിചാരിച്ചിട്ടാണ് എഴുതി കൊടുത്തത്. പക്ഷേ Rehan R E H A N അതാണ് നമ്മൾ ഉദ്ദേശിച്ചിരുന്നത് കേട്ടോ. അയാൻ്റെ പേര് പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഹോസ്പിറ്റലിൽ ഇരുന്ന് നോക്കി നോക്കി ഇട്ടതായിരുന്നു. ആ ഒരു സന്ദർഭത്തിൽ മാച്ച് ചെയ്ത ഒരു പേരായിരുന്നു കേട്ടോ. അതായത് ഗിഫ്റ്റ് ഓഫ് ഗോഡ്, അങ്ങനെയാണ് അതിൻ്റെ ഒരു അർത്ഥം. റിഹാൻ്റെ മീനിങ് മോർണിംഗ് കേട്ടോ, പ്രഭാതം എന്നുള്ളതാണ് അർത്ഥം. അപ്പോൾ അതാണ് സംഭവം കേട്ടോ. ഇക്കിൻ സാൻഡ്വിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇന്ന് ഓട്സ് ഉണ്ടാക്കിയില്ല. ഡെയിലി ഓട്സ് കഴിക്കണത് അത്ര നല്ലതല്ല എന്ന് കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ രണ്ട് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോൾ മാത്രം ഓട്സ് ആക്കിയത് കേട്ടോ. പിന്നെ വലിയ ജീരകമല്ലേ കഴിക്കുന്നത്, ഞാനിവിടെ അരിയാണ് കഴിക്കുന്നത്. ഇടയ്ക്കിടെ അരി കഴിക്കാൻ ഭയങ്കര തോന്നലാണ്. പഠിച്ചോന് ഞാൻ അരി കഴിച്ചു നോക്കിയിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ ആ ശീലം ഞാൻ തുടങ്ങണമില്ല. ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത് ചുക്കിരി. ചുക്കിരി മീൻസ് വാറാല. അതിനാണോ നിങ്ങൾ ചുക്കിരി എന്ന് ഉദ്ദേശിക്കുന്നത്? ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ് കേട്ടോ. നിങ്ങളുടെ നാട് എവിടെയാണ്? ചുക്കിരി ഇതുവരെ ഞാൻ കേട്ടിട്ടില്ല. വാറാല, മാറാല, വാറാമാല ഇങ്ങനെയൊക്കെയാണ് ഞാൻ കേട്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ ജിമ്മിന് പോയ ശേഷമുള്ള വെയിറ്റാണ് ഞാൻ ചോദിച്ചത്. ജിമ്മിന് പോണതിന് മുമ്പേയും പോയ ശേഷമൊക്കെ ഞാൻ എഴുപത്തിനാല് കിലോ, അതിന്ന് കൂടണമില്ല കുറയണമില്ല, അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. എന്തായാലും എൻ്റെ തടിയൊന്നും പെട്ടെന്ന് പോവില്ല. ആഹാ, അങ്ങനെ ഉണ്ടാക്കിയെടുത്ത തടിയല്ലേ, അതങ്ങ് പെട്ടെന്ന് കളയാൻ പറ്റുമോ എന്നായിരിക്കും നമ്മുടെ ബോഡി ഉദ്ദേശിക്കുന്നത് കേട്ടോ. പിന്നെ എന്ത് ബുദ്ധിമുട്ട് വന്നാലും ജോലിയൊക്കെ കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ടല്ലോ, ഇതുവരെ പറ്റിയിട്ടുണ്ട്. ഇനി എന്തെങ്കിലും വലിയ വലിയ അസുഖം വന്നാൽ അവിടെ ഒരു കിടക്ക കിടപ്പ് കിടക്കേണ്ടി വരുമോ എന്നുള്ളത് പഠിച്ചോനെ അറിയുള്ളൂ. അത് എല്ലാവരുടെയും അവസ്ഥ അങ്ങനെ തന്നെയാണല്ലേ. നമ്മുടെ ലൈഫ് എങ്ങോട്ടാ പോകുന്നത്, നമ്മുടെ ലൈഫിൽ എന്തൊക്കെ വരുന്നു, എന്തൊക്കെ നടക്കുന്നു, ഇതൊന്നും നമുക്ക് പറയാൻ പറ്റുന്നില്ല, പറ്റത്തില്ല. ഈ പറഞ്ഞ പോലെ ഞാൻ ഇന്നലെ എഫ് ബിയിലൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ അത്ഭുതം എന്താണെന്ന് നമ്മൾ ചിന്തിക്കാറുണ്ട് അല്ലേ? ഞാൻ ചിന്തിക്കാറുണ്ട്. എന്താണ് ഇപ്പോൾ നമ്മൾ പഠിക്കുന്നു, നമ്മുടെ ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതം ഞങ്ങളിൽ ഈ ഒരു താജ്മഹൽ, അത് ഇത് പറഞ്ഞിട്ട് കുറേ സ്ഥലങ്ങൾ, കുറേ കെട്ടിടങ്ങൾ, ഇങ്ങനെയൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ. പക്ഷേ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അത്ഭുതം എന്താ? നമ്മുടെ ജീവിതം തന്നെയാ. വേറെ എന്താ, അടുത്തത് എന്താ സംഭവിക്കുന്നത് എന്ന് പോലും അറിയാത്ത നമ്മുടെ സ്വന്തം ജീവിതം അല്ലേ. അത് പക്ഷെ നമ്മൾ എത്ര കൂളായിട്ടാണ് ജീവിച്ചു പോകുന്നത് എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. നാളേക്കുള്ളതൊന്നും നമ്മൾ നാളെ എന്താവും എന്ന് ആലോചിച്ച് ടെൻഷൻ അടിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. പക്ഷേ ഒന്നും അറിയാണ്ട് ഇത്രയും, ഒരു കണക്കിന് അതന്നെയാണല്ലേ നല്ലത്, ഒന്നും അറിയാണ്ട് ഇങ്ങനെ ജീവിച്ചു പോകുന്നത്, അതിൻ്റെ സുഖം വേറൊന്നല്ലേ. പിന്നെ ജിനിത്തയുടെ വോയിസ് സൂപ്പർ, എന്നും ഡെയിലി വ്ലോഗ് കാണാറുണ്ട്. നിങ്ങളുടെ വീട്ടിലെ ഞങ്ങളുടെ വീട്ടിലെ എല്ലാവർക്കും ജിനിത്തയെ ഒരുപാട് ഇഷ്ടമാണ്. വീട്ടിലെ എല്ലാവരോടും എന്നെ അന്വേഷണം പറയണം, സലാം പറയണം. പിന്നെ മാരേജ് എത്ര മാരേജിന് എത്ര ഗോൾഡാണ് ഫാമിലി തന്നത് എന്ന് അന്നൊന്നും അറിവുണ്ടായിരുന്നില്ല കേട്ടോ. അല്ലെങ്കിൽ ഗോൾഡ് വേണ്ട എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടാവുമായിരുന്നു. ഇപ്പോഴാണ് നമുക്ക് ഗോൾഡൊന്നും വേണ്ട, ഗോ അതൊന്നും നല്ലതല്ല എന്നുള്ള അറിവൊക്കെ ഇപ്പോഴാണ് വന്നത്. അന്ന് പതിനാറാമത്തെ വയസ്സ്, അപ്പോൾ നിറയെ ഗോൾഡ് ഇട്ടിട്ട് സാരിയൊക്കെ കൊടുത്ത് നിൽക്കുന്നത്, അതൊക്കെ നമുക്ക് ഭയങ്കര എന്തോ വലിയൊരു സംഭവം ചെയ്ത ഒരു ഫീലായിരുന്നു. പക്ഷെ ഇപ്പോഴാണ് നമുക്ക് എന്താ അതിലൊന്നും വലിയ അർത്ഥമില്ല എന്നുള്ളത് മനസ്സിലായത്. എത്ര ഗോൾഡ് കൊടുത്തിട്ടും ഓരോരുത്തരുടെ ലൈഫ് പോകുന്ന പോക്ക് കണ്ടില്ലേ, എത്ര പേര് എത്ര ആൾക്കാരില്ലേ. അതിലൊക്കെ നമുക്ക് ശരിക്കും ഭാഗ്യമുണ്ട്. ഗോൾഡ് കൊടുത്താലും ഇല്ലെങ്കിലും എന്താണെങ്കിലും നല്ലൊരു ലൈഫ് കിട്ടിയിട്ടുണ്ട്. അതിന് തന്നെ വലിയൊരു പടച്ചോനോട് നന്ദി പറയണം കേട്ടോ ശരിക്കും പറഞ്ഞാൽ. പിന്നെ ഹായ് ചേച്ചി, super recipe, thank you so much. അതേപോലെ നമ്മുടെ മോർണിംഗിലത്തെ പരിപാടികളൊക്കെ കഴിയുമ്പോഴത്തേക്കും സമയം ഇതാ ഇത്രയായിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് അടിച്ചു വാരൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓരോ വീഡിയോസും ഓരോന്നിനൊന്ന് മെച്ചം മാഷാല്ല. എനിക്ക് അയാനെ റിഹാനെ മാറിപ്പോകുന്നു എന്നില്ലേ. അയാൻ ചെറുത്, റിഹാൻ വലുത്. ഓക്കെ, അങ്ങനെ ആലോചിച്ചാൽ മതി. പ്ലസ് വണ്ണിൽ പഠിക്കുന്ന ആള് റിഹാൻ, മറ്റേത് അയാൻ കേട്ടോ. പിന്നെ ഞാൻ എന്നും ചവിട്ടി കുടയാറില്ല, ഭയങ്കര വെയിറ്റുള്ള ചവിട്ടി ആയതുകൊണ്ട് വല്ലപ്പോഴും എടുത്ത് കുടയാറുള്ളൂ കേട്ടോ. ഇതിൻ്റെ മുകളിലൂടെ അങ്ങനെ അടിച്ചു വാരിയിട്ടാണ് ഞാൻ പോവാറ്. പിന്നെ എത്രയും പെട്ടെന്ന് ഷിഫ ആവട്ടെ. ഇല്ല, എനിക്ക് ഹെഡേക്ക് മാറി, അന്ന് തന്നെ ഈവനിങ് മാറി കേട്ടോ. പിന്നെന്താണ് ഫസ്റ്റ് കമൻറ്റ് എന്ന് പറഞ്ഞിട്ട് സലീന എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഐ ഡിന്ന് അയച്ചിട്ടുണ്ട്. Thank you so much Saleena. First കമൻറ്റൊക്കെ ഇടാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നതിന് തന്നെ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. പിന്നെന്താണ് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയൂ, വീണ്ടും വീണ്ടും പറയൂ. പിന്നെ ജിനി ഉമ്മുമ്മാൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ വാപ്പുമ്മാനെ ഓർത്തു. ഉറങ്ങാൻ അടുത്ത് കിടന്നാൽ നമ്മൾ ഉറങ്ങും വരെ തലയിൽ അങ്ങനെ വിരലോടിച്ചു കൊണ്ടിരിക്കും. പാവം മരിച്ചുപോയി, പതിനാല് വർഷമായി. ഓർമ്മകളിലേക്ക് ജിനി കൊണ്ടുവന്നതിന് thanks dear എന്ന്.
ഓക്കെ, നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് പഴയ കാലം ഓർക്കുക, ഈ വന്ന വഴി മറക്കരുത് എന്നൊക്കെ പറയില്ലേ, അതേപോലെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് പഴയതും കുട്ടിക്കാലം ഒക്കെ ഒന്ന് ഓർത്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് അങ്ങോട്ട് ജീവിക്കാൻ ഒരു എനർജി അങ്ങ് കിട്ടും കേട്ടോ. ഞാനിന്നും വ്ളോഗ് കാണാൻ കുറച്ച് ലേറ്റായി പോയി, എന്നാലും കണ്ടു, സൂപ്പർ, thank you. Late ആയാലും കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ കാണുന്നുണ്ടല്ലോ, കണ്ടിട്ട് കമൻറ്റ് ഇടുമ്പോൾ നമുക്ക് അതിലേറെ സന്തോഷമാണ് കേട്ടോ. പിന്നെന്താണ്, കുറേ ലൈക്ക് ഒക്കെ തന്നിട്ടുണ്ട്, ഹാർട്ട് തന്നിട്ടുണ്ട്. പിന്നെ കൗണ്ടർ ടോപ്പ് മാറ്റിയോ ചോദിച്ചിട്ടുണ്ട്. ഇല്ല, നമ്മളത് വാൾപേപ്പർ ഒട്ടിച്ചതാണ്. ഇനി എപ്പോഴാണ് ലൈവിൽ വരുന്നത്? ലൈവിൽ ഞാൻ വരാം ഇൻഷാല്ല. ഞാൻ അത് പറയാം. ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടുമ്പോൾ ആരും അത് കാണുന്നില്ല, അതുകൊണ്ടാണ് എനിക്കത് ഇനിയിപ്പോൾ കണ്ടിട്ട് നിങ്ങൾ റിപ്ലൈ തരാനിട്ടാണോ എന്നും അറിയില്ല. കണ്ടു കഴിഞ്ഞാൽ ഒന്ന് റിപ്ലൈ തരണേ, എന്നാലേ നമുക്കൊരു എനർജി ഉണ്ടാക്കുള്ളൂ. ഓക്കെ, പിന്നെ ഒരു സമ്പൂർണ്ണ വീട്ടമ്മ, അങ്ങനെ ഇപ്പം ഞാൻ പറയില്ല കേട്ടോ, ഒരു സമ്പൂർണ്ണ വീട്ടമ്മ എന്നൊന്നും ഞാൻ പറയില്ല. എന്നെ കൊണ്ടാവുന്ന വിധത്തിലൊക്കെ ഞാൻ എല്ലാവർക്കും വേണ്ടി ചെയ്യുന്നുണ്ട്. അപ്പം ഞാനിതാ കുട്ടികളുടെ ഇതൊക്കെ ശരിയാക്കി. ഞാൻ നെക്സ്റ്റ് ഒരു കൊറിയറും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു, ഒരു വൈറ്റ് വാൾപേപ്പറിൻ്റെ തന്നെയാണ്. അതിനി ഞാൻ അവിടെ ഫിക്സ് ചെയ്യുമ്പോൾ കാണിക്കാം. പിന്നെ കുറച്ച് നേരം ഇരുന്ന് ഫോണൊക്കെ ഒന്ന് നോക്കിയ ശേഷം ഇതാ എല്ലാവിടെയും വന്നിട്ട് നമ്മളൊന്ന് അടിച്ചു വാരിയെടുക്കുകയാണ്. പിന്നെ നമ്മളോട് തലയുടെ ബാക്ക് സൈഡിലാണ് വേദന, ഡോക്ടറിനെ കാണിക്കണേ ഇത്താന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് തലയുടെ ബാക്ക് സൈഡിലൊന്നുമല്ല കേട്ടോ വേദന വന്നത്. എനിക്കിങ്ങനെ ഈ പുരുകത്തിൻ്റെ കൂട്ടുപുരുകത്തിൻ്റെ അവിടെ, പിന്നെ ഈ സൈഡിൽ, പിന്നെ കണ്ണിൻ്റെ താഴെ ഇങ്ങനെയൊക്കെ ആയിട്ടാണ് എനിക്ക് വേദന വന്നത്. അതെനിക്ക് തോന്നുന്നു ഞാൻ ഓവർ സ്ട്രെയിൻ എടുത്തിട്ടാണോ എന്ന് തോന്നുന്നു. എഡിറ്റിങ്ങും റിപ്ലൈ കൊടുക്കലും എല്ലാം കൂടെ ആയിട്ടുള്ള ഒരു സ്ട്രെയിൻ ആണെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ബാമ് മാത്രം അപ്ലൈ ചെയ്തു, കിടന്നു, ഉറങ്ങി. നന്നായിട്ട് ഉറങ്ങി എണീച്ചപ്പം എനിക്കത് നല്ല ഭേദമുണ്ടായിട്ടോ. ഡോക്ടറിനെ ഒന്നും കാണിക്കണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ നമ്മൾ ഇൻസ്റ്റയിൽ അപ്ലോഡ് ചെയ്ത സംഭവങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് ഞാൻ നെക്സ്റ്റ് എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടേക്കൊന്ന് അടിച്ചു വാരിയെടുക്കണം. ഞാനിതാ സ്റ്റോറിയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയാണ്. അതേപോലെ ജസ്റ്റ് ഒരു സോങ്ങും വെച്ചിട്ട് ഉണ്ട് കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ ഒന്ന് ചെക്കും ചെയ്യും. അതൊക്കെ ഞാൻ ഇതാ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ വെച്ചിട്ട് ചെയ്തുകൊണ്ടിരിക്കും. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ക്ലീനിങ്ങൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്യണ സമയത്ത് ഞാൻ കോളും ചെയ്യും കേട്ടോ. നമുക്ക് ചിലപ്പോൾ ഇരുന്ന് വിളിക്കാനൊന്നും സമയം ഉണ്ടാവില്ല. പിന്നെ അപ്പം ഞാൻ ഇങ്ങനെയുള്ള ജോബുകൾ ചെയ്യണ സമയത്ത് നമ്മൾ ബ്ലൂടൂത്ത് കണക്ട് ചെയ്തിട്ട് കോൾ ചെയ്യാറുണ്ട്. വീട്ടിലേക്കോ അല്ലെങ്കിൽ അനിയത്തിക്കോ താത്താക്കോ അല്ലെങ്കിൽ ഫ്രണ്ട്സിനോ കസിൻസിനോ അങ്ങനെ പലർക്കും വിളിക്കാറുണ്ട്. അതായത് എൻ്റെ ഫാമിലിയിലത്തെ കുറേ ആൾക്കാർക്ക്. പിന്നെ എൻ്റെ ഒരു കസിൻ ഉണ്ട്, അവളോട് സംസാരിച്ചാൽ പിന്നെ മൊത്തം ഞാൻ റീഫ്രഷാണ്. എനിക്ക് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ മെൻ്റലി ഡൗൺ ആണെങ്കിൽ ഞാൻ ഉടനെ അവളെ വിളിക്കും. അവളെ വിളിച്ചിട്ട് കുറേ അങ്ങ് വർത്താനം പറയും. ഞാൻ ഭയങ്കര ഫ്രഷ് ആവും കേട്ടോ. അങ്ങനെ ആരെങ്കിലും ഒരാൾ നമ്മുടെ ലൈഫിൽ വേണം, ഇല്ലെങ്കിൽ നമ്മളാകെ ഡൗൺ ആയിപ്പോവും. അങ്ങനെ ഇന്നും ഞാൻ നമ്മുടെ ഫേസ് പാക്ക് ഇടാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. എനിക്ക് നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട് കേട്ടോ ഇതിട്ടിട്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആമസോണിൽ നിന്നൊന്ന് പർച്ചേസ് ചെയ്യുക. ലിങ്ക് ഞാൻ വേണമെങ്കിൽ ഇവിടെ കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കിട്ടും കേട്ടോ. Vedic Vedic wild turmeric face പാക്കാണ്. വേർഡിക്, സോറി വേദിക് അല്ല, വേർഡിക്. ഓക്കെ, അപ്പോൾ ഞാൻ കുറച്ച് പാലെടുത്തിട്ട് ഇതുപോലെ പേസ്റ്റ് ആക്കിയിട്ട് മുഖം നന്നായി കഴുകിയിട്ട് ഞാനിവിടെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എനിക്ക് ഇതൊന്നും കലകളോ കുരുകളോ ഒന്നുമില്ല കേട്ടോ മുഖത്ത്. മുഖം നല്ല സോഫ്റ്റായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് ഒന്നരാടം അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോഴെങ്കിലും മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ കസ്തൂരി മഞ്ഞളും അല്ലേ, അതും ഓർഗാനിക്. പിന്നെ യെല്ലോയിഷ് കളറൊന്നും വരുന്നില്ല. അതൊക്കെ അതിൻ്റെ ഒരു ബെനിഫിറ്റായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. സ്കൂളിൽ പോണവർക്കും ഓഫീസിൽ പോണവർക്കൊക്കെ ഭയങ്കര യൂസ്ഫുള്ളായിരിക്കും. പതിനഞ്ച് മിനിറ്റ് കൊണ്ട് കാര്യം കഴിയും കേട്ടോ. അതേപോലെ ഞാൻ മുഖത്തെല്ലാം അപ്ലൈ ചെയ്തിട്ട് ഇതാ അവിടെ പോയി എൻ്റെ വീഡിയോസ് വീഡിയോസൊക്കെ ഒന്ന് ഷെഡ്യൂൾ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ഈ സമയം കൊണ്ട്. പിന്നെ ചിക്കനിൽ നമുക്ക് മസാലയൊക്കെ പുരട്ടാനുണ്ടായിരുന്നു, അതൊന്ന് പുരട്ടിയെടുക്കണം. പിന്നെന്താണ്, നമ്മുടെ കുക്കറിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇന്നലെ. ആരെങ്കിലും അത് പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ എന്തായാലും പരീക്ഷിച്ച് നോക്കിയിട്ടില്ല, നോക്കണം. പിന്നെ ഇതാ ചിക്കൻ ഉണ്ടാക്കിയാലോ. നമ്മുടെ വിജയ് സേതുപതിയുടെ ചിക്കനാണ്. ഞാൻ ലെഗ് പീസിലാണ് പരീക്ഷിക്കാൻ നോക്കണത്. മഞ്ഞൾപ്പൊടി, ഉപ്പ്, നാരങ്ങയുടെ നീര്, ഇതുപോലെ തൈര്, നല്ല കട്ട തൈര്, അധികം പുളിയില്ലാത്ത തൈര് എടുത്തിട്ട് ഇതൊന്ന് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് ഒന്നോ രണ്ടോ മണിക്കൂർ അവിടെ അങ്ങ് ഇരുന്നോട്ടെ. നമ്മൾ തൈര് ചിക്കനിലാക്കി കൊടുത്താൽ ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും കേട്ടോ ചിക്കന്. പെട്ടെന്ന് നമ്മൾ എന്തെങ്കിലും ഫ്രൈ ഒക്കെ ആക്കണമെന്നുണ്ടെങ്കിൽ തൈരാണ് കേട്ടോ ആക്കി കൊടുക്കേണ്ടത്. അപ്പോൾ ഭയങ്കര സോഫ്റ്റായിട്ട് വരും. ഞാൻ ഇതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് നമുക്കിതിലോട്ടൊരു പച്ച മസാല ഉണ്ടാക്കാം. ഇവിടെ കറിവേപ്പില എടുത്തിട്ടുണ്ട്, മല്ലിയില എടുത്തിട്ടുണ്ട്, അതുപോലെ പുതിന ഇല എടുത്തിട്ടുണ്ട്. ഇനി പച്ചമുളക് ചേർത്ത് കൊടുക്കണം. അതേപോലെ ഞാൻ ഗരം മസാല മുഴുവനായിട്ടുള്ളതാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ നല്ല ജീരകം, കുരുമുളക് പൊടി, കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ ഇതുപോലെ മുഴുവൻ കുരുമുളക്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു സ്പൂണും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇതെല്ലാം പൊടികൾ ഒക്കെ ഇതിലിട്ട് അടിച്ചപ്പം എനിക്ക് ഭയങ്കര ഗ്രീൻ കളറൊന്നും കിട്ടിയില്ല. ഈ ഒരു കളറാണ് കേട്ടോ എനിക്ക് വന്നത്. പിന്നെ തോന്നി കളറിലൊക്കെ എന്ത് കാര്യം, നമുക്ക് ടേസ്റ്റ് അല്ലേ വേണ്ടത് എന്ന് വിചാരിച്ചിട്ട് ഈ കിട്ടിയ കളറും വെച്ച് ഞാൻ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. ഇതാ എല്ലാ ചിക്കനിലും നമ്മൾ പിടിപ്പിച്ചെടുക്കണം തേച്ചിട്ട്. എന്നിട്ട് നമുക്കിത് ഫ്രിഡ്ജിൽ കുറച്ച് നേരം ഓവർനൈറ്റ് വെക്കുകയാണെങ്കിൽ പിന്നെ ഭയങ്കര സോഫ്റ്റായി കിട്ടും. അപ്പോൾ ഒരു മൂന്ന് മണിക്കൂറെങ്കിലും ചുരുങ്ങിയത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ടേസ്റ്റ് വേറെ ലെവലിലോട്ട് പോകും കേട്ടോ. അപ്പോൾ ഞാൻ വേഗം പോയി തുടയ്ക്കലൊക്കെ ചെയ്തിട്ട് വന്ന് പിന്നെ ഉച്ചയ്ക്ക് എനിക്ക് വ്ളോഗ് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം എഫ് ബിയിൽ വീഡിയോസൊക്കെ ഇടുന്ന ഒരു ടൈം ആയിപ്പോയിരുന്നു. സാധാരണ ഞാൻ ഷെഡ്യൂൾ ചെയ്ത് വെക്കും. ഇന്നലെ എനിക്ക് ഷെഡ്യൂൾ ചെയ്ത് വെക്കാൻ പറ്റാണ്ടായപ്പം എനിക്ക് ഉച്ചയ്ക്കുള്ള ഫുഡ് അടി കാര്യങ്ങളൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇതാ ഈവനിങ് ആണ്, കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഞാൻ കാണിക്കാം.
കിട്ടിയോ? എന്താ കിട്ടാത്ത? ആ, എനിക്കോ കിട്ടിയല്ലോ.
നാളെ കിട്ടും.
ഗെയിം കളിക്കണല്ലേ?
ഒരു വീഡിയോ ആണെങ്കിൽ വന്നത്.
നോട്ടെ, എന്ത് വീഡിയോ?
ഇതാ ഇതൊന്നിന്റെ പ്രോമോ കാണിച്ച്.
മര്യാദക്ക് പഠിച്ചോ ചെക്ക, വേണമെങ്കിൽ പഠിച്ചോ.
ഇത്
നീ പഠിക്കുകയാണോ അത് പറ.
അല്ല.
ക്ലാസ് മാത്രം നോക്കിയിട്ട് കാര്യമില്ല കേട്ടോ, ബുക്ക് നോക്കി പഠിക്ക്. നീ മലയാളം ആണോ ഇംഗ്ലീഷ് ആണോ എന്താ നീ പഠിക്കണേ? എന്നിട്ടെന്താ ബുക്കിൽ നോക്കാത്തെ? നീ മുടിയിൽ കളിക്കുകയാണ് അല്ലേ എൻ്റെ കുട്ടി? സത്യം പറഞ്ഞോ, സത്യം പറഞ്ഞോ, സത്യം പറഞ്ഞോ.
അങ്ങനെ പിള്ളേർക്ക് വിശക്കാൻ തുടങ്ങി. ഞാനൊരു മൂന്ന് ലെഗ് എടുത്തിട്ട് ഉച്ചയ്ക്ക് ഫ്രൈ ചെയ്തിട്ട് ഞങ്ങൾ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പിള്ളേർ വന്ന് ട്യൂഷനെല്ലാം പോയി റിഹാനൊക്കെ കുറച്ച് സമയം റിലാക്സ് ചെയ്ത് എല്ലാം കഴിഞ്ഞ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം സമയം ഏകദേശം എട്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ നൈറ്റ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇതിലോട്ട് കുറച്ച് അരിപ്പൊടി മിക്സ് ചെയ്തിട്ടാണ് ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്നത് കേട്ടോ. ഇനി ഇതാ നല്ല വെളിച്ചെണ്ണയിൽ ഇതുപോലെ ഫ്രൈ ചെയ്തിട്ടെടുക്കുക. കുഞ്ഞു കുഞ്ഞു പീസാണെങ്കിൽ ഡീപ്പായിട്ട് ഫ്രൈ ചെയ്യാം. ഇതിലും പിന്നെ അത്യാവശ്യം ഓയിലൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഷാലോ ഫ്രൈ ചെയ്താലും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ സംഭവം. പക്ഷേ എനിക്ക് കളർ മാത്രം കിട്ടിയില്ല. ഈ ഒരു കളറിലാണ് കേട്ടോ എനിക്ക് വന്നത്. ഞാൻ വീഡിയോസൊക്കെ കാണുമ്പോൾ ഭയങ്കര പച്ച കളറിലാണ് കേട്ടോ, നല്ല തത്തമ്മ പച്ച എന്നൊക്കെ പറയില്ലേ, അങ്ങനെയാണ് കേട്ടോ കണ്ടിരുന്നത്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് സംഭവം, അത് ഷുവറാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ വിജയ് സേതുപതിയുടെ ചിക്കൻ ഫ്രൈ ഇവിടെ സക്സസ്ഫുള്ളായിട്ട് വന്നിട്ടുണ്ട്. കളർ മാത്രം ഇല്ലാന്നേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ബിരിയാണി റൈസ് വിളമ്പി അതിലോട്ട് തൈരും ലെഗ് പീസൊക്കെ ആയിട്ട് പിള്ളേർക്ക് കഴിക്കാൻ കൊടുത്തു കേട്ടോ. ഞാനും ദാ ഇതുപോലൊരു പീസ് എടുത്തു. ഉള്ളിലൊക്കെ ഭയങ്കര ജ്യൂസി ആയിട്ടുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഒരു വായ അങ്ങ് കഴിച്ചു. ബാക്കി ദാ
എങ്ങനെയുണ്ട്
അടിപൊളി.
വിജയ് സേതുപതി ചിക്കൻ? എങ്ങനെയുണ്ട്?
അടിപൊളി.
പക്ഷെ കളറ് വന്നില്ല അല്ലേ?
കുഴപ്പമില്ല.
നല്ല സോഫ്റ്റ് ഉണ്ടല്ലോ അല്ലേ? മസാലയൊക്കെ കയറിയിട്ടുണ്ടോ ഉള്ളിലേക്ക് ശരിക്കും?
ഉം. ഉം. ഉം.
പക്ഷെ പച്ച കളർ വന്നില്ല. ചിലത് ശരിയാവും, ചിലത് ശരിയാവില്ല.
What a
juicy ആയിട്ടുണ്ടോ? സോഫ്റ്റോ?
ഞാൻ കഴിച്ചു നോക്കിയിട്ട് പോയില്ല.
നീ എന്താ കഴിച്ചു നോക്കാത്തെ? സോഫ്റ്റ് ഉണ്ടോ?
ഉം.
റിഹാൻ ഒന്ന് നോക്കി പറയടോ.
അത്
അങ്ങനെ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും റെസിപ്പിയും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു അത്യാവശ്യം കുഞ്ഞും വലിയ വ്ളോഗാണ്. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫീഡ്ബാക്ക് നമ്മുടെ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കാനും ഒന്നും മറക്കരുത്. എന്തായാലും നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം. ഞാൻ പറഞ്ഞ പോലെ എനിക്കൊരു ആയിരം ലൈക്കെങ്കിലും ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുകയാണ് കേട്ടോ. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ലൈക്ക് ലൈക്ക് ബട്ടൺ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മതിയല്ലോ, അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ F B page, YouTube channel, Insta പേജൊക്കെ maximum support ചെയ്യുക. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ ഒത്തിരി പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ്, എല്ലാവർക്കും bye. It's me Jini from Palakkad. Have a nice day.